കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ മെഗാ അദാലത്ത് കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ചെയർമാൻ എം ഷാജറിന്റെ നേതൃത്വത്തിൽ നടന്ന അദാലത്തിൽ പരിഗണനയ്ക്ക് വന്ന 38 പരാതികളിൽ 21 എണ്ണം തീർപ്പാക്കി. 17 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. PSC നിയമനം, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തൽ, അധ്യാപന ജോലിയിൽ പ്രവേശിച്ചിട്ടും നിയമന അംഗീകാരം ലഭിക്കാത്തത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മാനസിക പീഡനം, വിസ തട്ടിപ്പ്, തൊഴിൽ തട്ടിപ്പ് തുടങ്ങിയ പരാതികൾ കമ്മീഷന്റെ മുൻപാകെ എത്തി. കമ്മീഷൻ അംഗങ്ങളായ K P Shajeera, P P Randeep, administrative officer Joseph Scaria, assistant P Abhishek എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.